അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിച്ച വട്ടിയൂർക്കാവ് കുലശേഖരം റോഡ് നാടിന് സമർപ്പിച്ചു. ആധുനിക B M and B C നിലവാരത്തിൽ നവീകരിച്ച വട്ടിയൂർക്കാവ് കുലശേഖരം റോഡിന്റെ ഉദ്ഘാടനം കൊടുങ്ങാനൂർ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ ഈ റോഡിൻ്റെ നവീകരണം നടക്കുന്ന ഘട്ടത്തിൽ പാലം നാടിന് സമർപ്പിക്കാനായി എന്നുള്ളതും ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നല്ല പാലം വരുമ്പോൾ തീർച്ചയായിട്ടും പാലത്തിലേക്കുള്ള റോഡ് നന്നാവണം. ആ നിലയിൽ ഈ റോഡ് നന്നാക്കണം, നവീകരിക്കണമെന്ന് നമ്മുടെ പ്രശാന്ത് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ട് കോടി രൂപ ഈ റോഡ് നവീകരണത്തിന് വേണ്ടി പെട്ടെന്ന് അനുവദിച്ചത്. രണ്ട് ദശാംശം ഒന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൂരമുള്ള റോഡാണ്. ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റോഡാണ്. ഈ റോഡാണ് B M N B C നിലവാരത്തിൽ നവീകരിച്ചിട്ടുള്ളത്. രണ്ട് കിലോമീറ്റർ റോഡിന് രണ്ട് കോടി രൂപ എന്ന് പറയുമ്പോൾ തന്നെ B M N B C road നിർമ്മാണത്തിൻ്റെ ചെലവ് എത്രത്തോളം കൂടുതലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യയിൽ ഇന്ന് റോഡ് നിർമ്മാണ രീതിയിൽ ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് B M N B C. B M N B സിയിൽ ഒരു റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് കൊല്ലത്തേക്ക് പിന്നെ ആ റോഡിനൊരു കുഴപ്പമുണ്ടാവില്ല. നല്ല ഡ്രെയിനേജൊക്കെ ഉണ്ടെങ്കിൽ ദീർഘകാലം ആ റോഡ് നിലനിൽക്കും. പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ മുപ്പതിനായിരത്തോളം കിലോമീറ്ററാണ്. നമ്മുടെ സംസ്ഥാനത്താകെയുള്ള റോഡുകൾ രണ്ടേ മുക്കാൽ ലക്ഷം കിലോമീറ്ററാണ്. അതിൻ്റെ പത്തിലൊന്നാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡുകൾ. ബാക്കി രണ്ടര ലക്ഷം കിലോമീറ്ററോളം റോഡുകൾ വിവിധ വകുപ്പുകളുടേതാണ്. പഞ്ചായത്ത് റോഡുകളുണ്ട്, ഗ്രാമീണ റോഡുകൾ പോലെ തന്നെ ഇറിഗേഷൻ വകുപ്പിൻ്റെ റോഡുകളുണ്ട്, ഫിഷറീസ് വകുപ്പിൻ്റെ റോഡുകളുണ്ട്, വനം വകുപ്പിൻ്റെ റോഡുകളുണ്ട്, ദേശീയപാത അതോറിറ്റിയുടെ കീഴിലുള്ള റോഡുകളുണ്ട്, അങ്ങനെ വിവിധ റോഡുകളുണ്ട്. എന്നാൽ ഏറ്റവും അധികം ട്രാഫിക്കബിളായിട്ടുള്ള റോഡുകൾ ഈ പറയുന്ന മുപ്പതിനായിരം കിലോമീറ്റർ വരുന്ന പി ഡബ്ല്യു ഡി റോഡുകളാണ്. ഒരു ദിവസം kerala ത്തിലിറങ്ങുന്ന വാഹനങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനവും പി ഡബ്ല്യു ഡി റോഡിൽ ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. ഒരു വീട്ടിൽ നിന്നും ഒരു വണ്ടി റോഡിലേക്ക് ഇറങ്ങിയാൽ മറ്റ് ഭൂരിപക്ഷം വരുന്ന രണ്ട് രണ്ടേകാൽ ലക്ഷം കിലോമീറ്റർ റോഡുകളിലൂടെ സഞ്ചരിക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ എത്രയോ അധികം സഞ്ചരിക്കുന്ന റോഡുകളാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഈ മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകൾ.
മലയോര ഹൈവേ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ യാഥാർത്ഥ്യമാകുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. രണ്ട് ദശാംശം ഒന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യമുള്ള വട്ടിയൂർക്കാവ് കുലശേഖരം റോഡ് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപ വകയിരുത്തിയാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിച്ചത്. വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ മുപ്പത്തി ആറ് കിലോമീറ്റർ പൊതുമരാമത്ത് road B M and B C ആക്കി പുതുക്കി നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനായി ഇരുപത് കോടി രൂപ ചെലവഴിച്ചു. V K Prashanth M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് ചീഫ് എഞ്ചിനീയർ അജിത് രാമചന്ദ്രൻ, ട്രിഡ ചെയർമാൻ കെ സി വിക്രമൻ, നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു. Thalasthana Varthakal, Thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.